കേരളം വല്ലാണ്ട് മാറിപ്പോയി.
എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഓർക്കുമ്പോ എന്റെ ചങ്ക് തന്നെ അങ്ങ് തകരുന്നു. നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ, എന്റെ വിമാനത്താവളം കിടക്കുന്ന കിടപ്പ് കണ്ടോ നീ?
എന്തോന്ന്?
ഹേ മനുഷ്യ, ഒന്ന് അങ്ങോട്ട് നോക്ക്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടോ? വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ എന്റെ എയർപോർട്ട്. എത്ര നാളത്തെ കഷ്ടപ്പാടാന്നറിയോ?
ഓ, നിനക്ക് നിന്റെ എയർപോർട്ട്. നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ.
ഏ, അവിടെ എന്ത്?
എന്റെ ടെക്നോ പാർക്ക്. സഹിക്കുന്നില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ഇതൊന്ന് നടപ്പിലാക്കിയത്. നശിപ്പിക്കുന്നവന്മാർക്ക് ഇത് വല്ലതും അറിയാവോ?
ആ പിന്നെ ഇവന്മാർക്കൊക്കെ അതല്ലേ പണി.
നിങ്ങൾക്കറിയാവോ, 1989 US-ലെ ആപ്പിൾ കമ്പനി സന്ദർശിച്ചപ്പോഴാ എനിക്ക് ഇവിടെ ഒരു ടെക്നോ പാർക്ക് വേണമെന്ന് തോന്നിയത്. എന്റെ സ്വപ്നമായിരുന്നു ഇതുപോലൊന്ന്. അവരുടെ ശമ്പളം ഓരോ മണിക്കൂറിലും $12 ആണെന്നറിഞ്ഞപ്പോ ഞാനന്ന് ശരിക്കും ഞെട്ടിപ്പോയി.
അത് ശരിയാ. ഇതുപോലൊന്ന് കേരളത്തിലും തുടങ്ങിയാലോ എന്നൊറ്റ ചോദ്യമാണ് ടെക്നോ പാർക്ക് ഉടലെടുത്തതിന് പിന്നിലുള്ളത്.
ഇപ്പൊ ഭരിക്കുന്നവന്മാരും അമേരിക്കയിലും ലണ്ടനിലും ഇന്തോനേഷ്യയിലും ഒക്കെ പോകുന്നുണ്ട്. കുറച്ച് പേരുദോഷം ഉണ്ടാക്കുന്നതല്ലാതെ വേറെ എന്ത് ഉപകാരമാണാവോ ഉള്ളത്?
ഹേയ്, അങ്ങനെ പറയരുത്. ഇവന്മാരൊക്കെ പാവപ്പെട്ട ജനങ്ങളുടെ അരിക്കലത്തിൽ വരെയും കൈയിട്ട് വാരിയാ മുടിപ്പിക്കുന്നത്. വെറും നഷ്ടക്കച്ചവടമാണ് ഇവന്മാരൊക്കെ.
ഇവന്മാരെയൊക്കെ തെരണ്ടിവാലിനടിക്കണം.
നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ. ഭാവിയെക്കുറിച്ച് അത്രയും കരുതലോടെ തുടങ്ങിയ ഒരു പദ്ധതിയായിരുന്നു അത്. എത്ര സ്വപ്നത്തോടെയാ ഞാൻ ആ സ്റ്റേഡിയത്തിന് തറക്കല്ലിട്ടേന്നറിയോ? 365 ദിവസം കൊണ്ട് പണി തീർക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നടന്നില്ല. എങ്കിലും 515 ദിവസം കൊണ്ട് ഞാൻ ആ സ്റ്റേഡിയത്തിന്റെ പണി അങ്ങ് തീർത്തു.
ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങൾക്കറിയാവോ, പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ, പ്രാദേശിക സർക്കാരുമായിട്ട് സർക്കാർ 33% പണവും കമ്മീഷൻ ചെയ്തിരുന്നു. അന്നത് ചെയ്തതുകൊണ്ട് ജനങ്ങൾക്ക് നമ്മുടെ ഭരണത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തെന്ന് വരുത്തി തീർക്കലല്ലായിരുന്നു നമ്മളതിന് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ആവശ്യം അറിഞ്ഞ് നമ്മൾ കൂടെ നിന്നിട്ടുണ്ട്. എന്നാ ഇപ്പോഴത്തവന്മാരോ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ട് മുങ്ങുവല്ലേ ചെയ്യുന്നേ. അവർക്കുള്ളതും കൂടെ ഇവന്മാരടിച്ചു മാറ്റുന്നു.
അത് ശരിയാ. വികസനം എന്നത് വെറും നാല് വരിയിൽ ഒതുക്കാതെ കൊണ്ടുവന്നതായിരുന്നു നാലുവരിപ്പാത. എന്നിട്ടിപ്പോ എന്തായി?
ആ വരി പോയെന്നേ ഉള്ളൂ, ഇപ്പൊ ഒന്നായിട്ട് കിടപ്പുണ്ട്.
സമരം ഇരുന്നും ഉപവാസം ഇരുന്നും തല്ലുകൊണ്ടൊക്കെ നമ്മൾ നേടിയെടുത്തത് നമ്മളെ വിശ്വസിപ്പിച്ച് തിരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു.
അതെ, തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്തു. എത്ര കോളേജുകൾ സ്ഥാപിച്ചു. സ്ത്രീകൾക്ക് വേണ്ടി കുടുംബശ്രീ. എത്രയെത്ര തൊഴിലാളികൾക്ക് വിവിധ തരത്തിലുള്ള തൊഴിൽ മേഖലകൾ സാധ്യമാക്കി കൊടുത്തു.
എല്ലാം വെറുതെ ആക്കി കളഞ്ഞല്ലോ. നമ്മുടെ കഷ്ടപ്പാടിന്റെ വില, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വില തന്നെയല്ലേ അവർ കളഞ്ഞു മുടിച്ചത്. ലജ്ജ തോന്നുന്നു.
ഒന്നിനു പിന്നാലെ ഒന്നൊന്നായിട്ട് ഓരോ ദുരന്തം. എല്ലാം ജനങ്ങളുടെ ദുർവിധി, അല്ലാതെ എന്നാ പറയാനാ. കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാ ഇവന്മാരുടെ കയ്യിലൊക്കെ ഭരണം കിട്ടിയപ്പോ. ഇനി എന്തൊക്കെ കാണണോ എന്തോ, പാവം ജനങ്ങൾ.